ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ വിവാഹ വാഗ്ദാനം നൽകി പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിച്ച പ്രതിക്ക് 30 വർഷം കഠിന തടവും 5.75 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ചിറയിൻകീഴ് ശാർക്കര കടകം പുളുംതുരുത്തിൽ പ്രസന്നവിലാസത്തിൽ സുജിത്തിനെയാണ് ആറ്റിങ്ങൽ അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി CR Bijukumar ശിക്ഷിച്ചത്. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകുവാനും പിഴ ഒടുക്കിയില്ലെങ്കിൽ 23 മാസം കൂടി തടവ് അനുഭവിക്കണമെന്നും വിധിന്യായത്തിൽ പറയുന്നു. 2022-ൽ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട കുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി കുട്ടിയുടെ വീട്ടിൽ വെച്ചും വർക്കല റിസോർട്ടിൽ വെച്ചും പലതവണ പീഡിപ്പിച്ചതാണ് കേസ്. ചിറയിൻകീഴ് ISHO ആയിരുന്ന GB Mukesh ആയിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate U Salim ഷെയും advocate Neelima R കൃഷ്ണനും ഹാജരായി.
Attingal fast track special കോർട്ടിൽ എന്നൊരു വിധിയുണ്ടായി. അത് 14 വയസ്സായ പെൺകുട്ടി, അതായത് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ ലൈംഗികമായി ആക്രമിച്ച കേസിനുണ്ടായ വിധിയാണ്. അതായത് ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടിയെ പ്രലോഭിപ്പിച്ച് വിവാഹം കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് 22-കാരനായ, അന്ന് 22 വയസ്സ് പ്രായമുള്ള, ഇന്ന് ആ യുവാവിന് 26 വയസ്സുണ്ട്, പ്രലോഭിപ്പിച്ച് കൊണ്ടുപോയി ഈ പല പ്രാവശ്യം ലൈംഗിക പീഡനത്തിനിരയാക്കി. വർക്കല റിസോർട്ടിലും കൂടാതെ ആ കുട്ടിയുടെ വീട്ടിൽ പോയി ഈ യുവാവ് ഇങ്ങനെ ലൈംഗികാക്രമണം നടത്തി. ആ കുട്ടിയുടെ വീട്ടിൽ പോകുമ്പോൾ ആ കുട്ടിയുടെ മാതാവിന് ഉറങ്ങുന്നതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ കൊടുത്ത് ഉറക്കിപ്പിച്ചിട്ടാണ് ആ കുട്ടിയെ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. ആ കുട്ടിയുടെ അടുത്ത ബന്ധു ഈ കുട്ടിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചു. മൊബൈൽ ഫോൺ പരിശോധിക്കുന്നതല്ല, യദൃച്ഛവശാൽ പരിശോധിച്ചപ്പോൾ ഇവർ തമ്മിലുള്ള ചാറ്റും ഇതൊക്കെ കണ്ടു. അതങ്ങനെ ആ വീട്ടുകാരടുത്ത് അറിയിക്കുകയും ആ വീട്ടുകാരത് മനസ്സിലാക്കി ശേഷം പോലീസിൽ അറിയിക്കുകയാണ് ചെയ്തത്. അന്നത്തെ SHO Mukesh അന്വേഷണം നടത്തുകയും അതിനുശേഷം ഈ കേസ് കോടതിയിൽ വരികയും കോടതിയിൽ സാക്ഷികളൊക്കെ വിസ്തരിച്ച് കോടതി Attingal fast track special judge Bijukumar sir ഇന്ന് ശിക്ഷ വിധിക്കുകയുണ്ടായി.